പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം 27-ാം തീയതി ശനിയാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 1-ാമത്തെ വാക്യം. പെസഹ പെരുന്നാളിന് മുൻപേ താൻ ഈ ലോകം വിട്ട് പിതാവിന്റെ അടുക്കൽ പോകുവാനുള്ള നാഴിക വന്നു എന്ന് യേശു അറിഞ്ഞിട്ട് ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചതുപോലെ അവസാനത്തോളം അവരെ സ്നേഹിച്ചു. ഈ ആഴ്ചയിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന യഹൂദന്മാരുടെ പെരുന്നാളുകളെക്കുറിച്ചാണല്ലോ നാം ചിന്തിച്ചത്. അവയുടെ പ്രത്യേകതയും വിശ്വാസ ജീവിതത്തിൽ അതിനുള്ളതായ പ്രത്യേകതയുമാണ് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചത്. ഇന്ന് യഹൂദന്മാരുടെ പ്രധാനപ്പെട്ട പെരുന്നാൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന പെസഹ പെരുന്നാളിനെക്കുറിച്ച് ധ്യാനിക്കാം. പെസഹ യഹൂദന്മാരുടെ ഏറ്റവും മഹത്തായ പെരുന്നാളുകളിൽ ഒന്നാണ്. ഇതിന്റെ തുടക്കം പഴയ നിയമത്തിൽ പുറപ്പാട് 12-ാം അധ്യായത്തിൽ നമുക്ക് കാണാം. മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്നുള്ളതായ ഇസ്രായേലരുടെ മോചനത്തെ സ്മരിക്കുന്ന ആഘോഷമാണല്ലോ പെസഹ. ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം വിമോചന രാത്രിയിൽ കൊലയ്ക്ക് വിധിക്കപ്പെട്ട ആദ്യജാതന്മാരെ രക്ഷിക്കുവാനായി കുഞ്ഞാടിന്റെ രക്തം വീടുകളുടെ വാതിലുകളിൽ പുരട്ടിയത്, അതുവഴി ദൈവദൂതൻ അവരെ കടന്നുപോയി. കടന്നുപോക്ക് എന്ന് പറയപ്പെടുന്ന അർത്ഥമുള്ളതായ പാസോവർ അഥവാ പെസഹ അങ്ങനെ ആരംഭിക്കുകയാണ്. അതിനുശേഷം ആ വിമോചനത്തിന്റെ ഓർമ്മയ്ക്കായി ഓരോ വർഷവും നിസാൻ മാസത്തിലെ 14-ാം തീയതി ഇസ്രായേൽ ജനം ഒന്നടങ്കം പെസഹ ആഘോഷിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു ശിഷ്യരോടൊപ്പം നടത്തിയ അവസാന അത്താഴം പെസഹ ആഘോഷത്തിന്റെ പശ്ചാത്തലത്തിലാണല്ലോ. അവിടെയാണ് യേശുക്രിസ്തു വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. അതിൽ യേശുക്രിസ്തു തന്റെ ശരീരവും രക്തവും കൊടുക്കുന്ന പുതിയ നിയമത്തിന്റെ സ്നേഹം വെളിപ്പെടുത്തുകയാണ്. യോഹന്നാന്റെ സുവിശേഷ വിവരണപ്രകാരം പെസഹ പെരുന്നാളിന്റെ സ്മരണ കൊണ്ടാടി യഹൂദർ യെരുശലേം ദേവാലയത്തിൽ ആടുകളെ യാഗമായി അറുക്കുന്ന സമയത്താണ് യേശുവിന്റെ ക്രൂശുമരണം സംഭവിച്ചത്. ഇതിലൂടെ യേശു തന്നെ യഥാർത്ഥ പെസഹ യാഗമായി തെളിയുകയാണ്.
പഴയ നിയമ പെസഹ ദൈവത്തിന്റെ മോചനവും രക്ഷാപദ്ധതിയും സൂചിപ്പിച്ചപ്പോൾ യേശു ക്രിസ്തുവിൽ അത് പൂർണ്ണതയിൽ എത്തി. യോഹന്നാന്റെ സുവിശേഷം യേശുവിനെ യഥാർത്ഥ പെസഹ കുഞ്ഞാടായി അവതരിപ്പിക്കുകയാണ്. ക്രൂശിലെ രക്തം പാപത്തിൽ നിന്ന് വിമോചനം നൽകുകയും പരിശുദ്ധ കുർബാനയിൽ തുടർന്ന് നിൽക്കുന്ന പുതിയ പെസഹ അനുഭവമായി ക്രൈസ്തവരെ ആത്മീയ ജീവിതത്തിലേക്ക് വിളിക്കുകയും ചെയ്യുകയാണ്. ഇതിന്റെ പ്രാധാന്യം എന്താണ്? യേശുവിലൂടെയുള്ളതായ മോചനത്തിന്റെ മഹത്തായ പ്രതീകമായി ഇത് നിലനിൽക്കുകയാണ്. പഴയ നിയമത്തിലെ കുഞ്ഞാടിന്റെ രക്തം ഇസ്രായേലിനെ മരണത്തിൽ നിന്ന് രക്ഷിച്ചതുപോലെ ക്രിസ്തുവിന്റെ രക്തം വിശ്വാസികളെ പാപ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നുവെന്ന് 1 കൊരിന്ത്യർ 5-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലൂടെ യേശു ഒരു പുതിയ ഉടമ്പടി സ്ഥാപിക്കുകയാണ്. യേശുവിന്റെ ക്രൂശിലെ രക്തം ദൈവവുമായി പുതിയ ബന്ധം സ്ഥാപിക്കുന്നു. പാപങ്ങളിൽ നിന്നുള്ളതായ മോചനം ഇത് സമ്മാനിക്കുകയാണ്. ക്രിസ്തുവിൽ വിശ്വാസം നമ്മെ അടിമത്തത്തിൽ നിന്ന്, സാത്താന്റെ അടിമത്തത്തിൽ നിന്ന് വിമോചനം നമുക്ക് നൽകുന്നു. യേശു ജീവന്റെ അപ്പമായി വെളിപ്പെടുകയാണ്. പെസഹാ ഭക്ഷണത്തിലെ അപ്പം പോലെ യേശു തന്നെയാണ് നമ്മുടെ ആത്മാവിനെ പോഷിപ്പിക്കുന്ന ജീവന്റെ അപ്പം എന്ന് വെളിപ്പെടുന്നു. അതിനാൽ ക്രിസ്തീയ വിശ്വാസി പഴയ ജീവിതത്തിൽ നിന്ന് മാറി പരിശുദ്ധിയിൽ നടക്കേണ്ടതുണ്ട് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി അർപ്പിക്കപ്പെട്ട യേശുവിലുള്ളതായ വിശ്വാസം അർപ്പിച്ച യേശുവെ, നീ എനിക്കായി പെസഹ കുഞ്ഞാടായി അറക്കപ്പെട്ടുവല്ലോ, ഞാൻ ഇനിയും നിനക്കായി ജീവിക്കുമെന്ന തീരുമാനത്തോടെ നമ്മെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ ഈ പെസഹാ പെരുന്നാളിന്റെ ധ്യാനം നമുക്ക് സഹായിക്കട്ടെ. അതിന്റെ പൂർത്തീകരണത്തിനായി നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കരുണാനിധിയായ പിതാവേ, പെസഹാ കുഞ്ഞാടായി വന്ന ക്രിസ്തുവിന്റെ ത്യാഗത്തെ ഞങ്ങൾ സ്മരിക്കുന്നു. ആ രക്തത്തിലൂടെ ലഭിച്ച പാപമോചനത്തിനും നിത്യജീവനുമുള്ള മഹത്തായ വരവിനും നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതം പരിശുദ്ധിയിലും നന്ദിയിലും നിറഞ്ഞിരിക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ശക്തരാക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.